ഇതിങ്ങനെയാണോ ചെയ്യുക? ഇങ്ങനെ വീശിയാ മതിയോ?
അല്ലെങ്കിൽ ഊതാ.
വേണ്ട, ഇതിങ്ങനെ അതിൻ്റെ അടിഭാഗം ഇതേമാതിരിയാണ് ചെയ്തു വെച്ചേക്കണത്. ഇപ്പം സമയം ഒരു 11:30 ആയിട്ടുണ്ട്. ഇതേ ഞങ്ങളെല്ലാവരും റെഡിയായി പോകാനായിട്ട്. പോകാനേ തോന്നണില്ല കേട്ടോ. നല്ല അടിപൊളി സ്ഥലം. ഇത് കണ്ടില്ലേ, അടിപൊളി ലേക്ക്. തണുപ്പായതുകൊണ്ട് കൂടുതൽ എൻജോയ് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇവിടെ ദേ ഇതിൻ്റെ അകത്തെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഒരുപാട് ടോയ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ ദേ അതിൽ നിന്നും കിട്ടിയതാണ്. പാത്തു കുറേ നേരമായി ഈ സാധനം ബബിള് വീർപ്പിക്കണത്, വീർപ്പിക്കാന്നും പറഞ്ഞ് നിൽക്കണം. വീർപ്പിക്ക്. ആ നീ വീർപ്പിച്ചിട്ട് പോണില്ലല്ലോ. എന്തേ ബബിള് വന്നില്ലേ? ആ ക്യാമറയിൽ അങ്ങോട്ട് കാണുന്നില്ല. ആ വലിയ ബബിളുള്ള. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഇറങ്ങാനായിട്ട്. വെയിലുണ്ട്, പക്ഷേങ്കിൽ എന്തൊരു തണുപ്പാണെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. എൻ്റെ പൊന്നേ. ഇതിങ്ങനെയാണോ ചെയ്യുക? ഇങ്ങനെ വീശിയാ മതിയോ?
അല്ലെങ്കിൽ ഊതാ. കണ്ടാ എന്റെ നോക്ക്, ഉമ്മിക്ക് ചെയ്യാനറിയില്ല.
സമ്മതിച്ചു. അതെ, ഞാൻ ചെയ്തിട്ട് മാത്രം ബബിള് വരാത്തുള്ളൂ.
അത് ഞാനിത് കൊറേ യൂസ് ചെയ്തായിരുന്നു.
പിള്ളേര് ചെയ്തിട്ടൊക്കെ ബബിള് നന്നായിട്ട് വരുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് അതിൻ്റെ താഴെ വരെ ഒന്ന് പോയി നോക്കാം. ആ ആ എന്നാ വാ വാ വാ.
ഞാനും വരാം. നീ എന്താ?
ഏതായാലും വന്നതല്ലേ, ഒന്ന് അവിടെ വരെയും കൂടി ഒന്ന് താഴെ ഇറങ്ങി കാണിച്ചു തരാം. ഉണ്ടോ ഇവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ട്. വേണ്ട, ഇതിങ്ങനെ അതിൻ്റെ അടിഭാഗം ഇതേമാതിരിയാണ് ചെയ്തു വെച്ചേക്കണത്. അപ്പം അതേപോലെ കിടക്കണ എന്താന്നാവോ, അതറിയാവുന്നവരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഉണ്ടോ, നല്ല രസമുണ്ടല്ലേ. ഏയ് നല്ല ഒഴുക്കുണ്ട്, നല്ല ഒഴുക്കാ. ഇന്നലെ രാത്രിയൊക്കെ എന്താർന്നു ഒഴുക്ക്, നല്ല സൗണ്ടായിരുന്നു തിരമാലകളുടെ. നമുക്കെന്നാ ഇനി പോകാം. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാലേ സമയം പോണതേ അറിയൂല. നമ്മളിവിടെ ഇരുന്നാണ് രാവിലെ ഗ്രില്ല് ചെയ്തത്. ഇവിടെ ഇത് കണ്ടോ, ഇവിടെ ഇരുന്ന ഗ്രില്ല് ചെയ്ത് അകമൊക്കെ ഇന്നലെ കാണിച്ചായിരുന്നു. Kitchen, table, living room. നമ്മളങ്ങനെ വളരെ വിഷമത്തോടു കൂടി ഈ വീടിനോട് വിട പറയുകയാണ്. വളരെ അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഈ ഒരു വീട്ടിൽ താമസിക്കുക എന്നുള്ളത്. അമേരിക്കയിൽ ഇങ്ങനെ ഇഷ്ടമാതിരി വീടുകളുണ്ട്, ഇങ്ങനെ ലേക്കിൻ്റെ സൈഡിലായിട്ടും പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ ഫാം ഹൗസുകൾ പോലെയൊക്കെ ആയിട്ട് ഇഷ്ടമാതിരി വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുമാതിരിയൊക്കെ ഇങ്ങനെ വന്ന് താമസിക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മളങ്ങനെ ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമ്മുടെ സമയം ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു 11:30 ആകുമ്പോഴത്തേക്കും ചെക്ക് ഔട്ട് ചെയ്യണമായിരുന്നു. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പോകുന്ന വഴികളിലൊക്കെ ഈ കാണുന്ന വീടുകളിൽ മിക്കതും ഇതുമാതിരി ഇങ്ങനെ ടൂറിസ്റ്റുകളൊക്കെ വന്ന് താമസിക്കുന്ന വീടുകളാണെന്നാണ് കേട്ടോ നമ്മൾക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ മാത്രമല്ല ഇവിടെയൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ബോട്ടൊക്കെ ഉണ്ട് എല്ലാ വീടുകളിലൊക്കെ. പിന്നെ ബോട്ടില്ലെങ്കിൽ ഇവിടെ ബോട്ടൊക്കെ റെൻറ്റിനും കിട്ടും. പിന്നെ അതേ ലെഫ്റ്റ് സൈഡിൽ കണ്ടില്ലേ, അവിടെ ഇങ്ങനെ ബോട്ടൊക്കെ അടുപ്പിക്കണ സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഇങ്ങനെ ബോട്ടൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ റൈഡിനൊക്കെ പോകാനൊക്കെ സാധിക്കും. നമ്മളിപ്പോൾ പോകുന്നത് ഉൾവഴികളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ദേ ഇങ്ങനെ ഇതുമാതിരത്തെ കുഞ്ഞു കുഞ്ഞു ലേക്കുകളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. മിക്കതിലും ഇങ്ങനെ ആളുകളൊക്കെ ഇങ്ങനെ ഫിഷിംഗ് ഒക്കെ നടത്തുന്നുണ്ടായിരുന്നേ. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പക്ഷേങ്കിൽ ഈ തണുപ്പായത് കൊണ്ടിട്ട് നമുക്കൊന്ന് ഇടയ്ക്ക് നിർത്താനൊക്കെ ഭയങ്കര ഒരു മടിയായിരുന്നു. കുറേ കണ്ടിട്ടുണ്ടായിരുന്നു ഇതുമാതിരത്തെ കുറേ ലേക്കുകൾ. അവസാനം ദേ ഇപ്പം നമ്മൾ ഒരു സ്ഥലത്ത് അങ്ങനെ നിർത്തിയേക്കാണ്. അപ്പോൾ നമ്മളിവിടെ നിർത്തിയ സമയത്ത് ഇവിടെ ഒരു ഫാമിലി വന്നിട്ട് ഇങ്ങനെ ഫിഷിംഗ് ഒക്കെ നടത്തുന്നുണ്ടായിരുന്നു. അവരിപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോണ കാഴ്ചയാണ് ആ കാണുന്നത്. അവർക്ക് അങ്ങനെ മീനൊന്നും കിട്ടിയില്ലെന്നാണ് കേട്ടോ തോന്നണത്. ഇവിടെയൊക്കെ എല്ലാവരും ഈ എന്താ പറയുക അവധി കിട്ടുമ്പോഴും പിന്നെ സാറ്റർഡേ സൺഡേകളിലൊക്കെ ഇവരുടെ ഒരു ഇഷ്ട വിനോദമാണ് ഇങ്ങനെ ഈ ഒരു ഫിഷിംഗ് എന്ന് പറയണത്. ഇങ്ങനെ രാവിലെ തന്നെ ഇവരിങ്ങനെയൊക്കെ ഇറങ്ങും. അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് ഒരുപാട് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു ഈ വരുന്ന വഴികളിലൊക്കെ. പ്രായഭേദമന്യേ എല്ലാവരും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വിനോദമാണ് കേട്ടോ ഈ ഫിഷിംഗ് എന്ന് പറയണത്.
അപ്പോൾ അതേ കണ്ടില്ലേ, ആളുകളൊക്കെ ഇങ്ങനെ അവിടെ എന്തോ കിട്ടിയില്ലെന്നാ തോന്നണ, അവിടുന്ന് നിരാശയായിട്ട് മടങ്ങണ കാഴ്ചയാണ് ആ കണ്ടത്. നമ്മൾ അവരോട് ഇങ്ങനെ കുറേ നേരം സംസാരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ട് നല്ല രസമുണ്ടായിരുന്നേ കാണാൻ. എല്ലായിടത്തൊന്നും ഇറങ്ങലൊന്നും നടക്കൂലല്ലോ. അപ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് ഇവിടെ കുറേ ആളുകളെ കണ്ട് പിന്നെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഒക്കെ കണ്ടപ്പോൾ അങ്ങനെ വണ്ടി നിർത്തി കുറച്ച് നേരം അവിടേക്കൊന്ന് നിൽക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അവിടെ നിന്ന് അതിന് ശേഷം ഇനിയിപ്പം നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറേ സ്പോട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മളിപ്പോൾ അടുത്തൊരു സ്പോട്ട് കണ്ടപ്പോൾ അവിടെ നമ്മൾ ദേ ഇപ്പോൾ അങ്ങനെ വണ്ടി നിർത്താമെന്ന് വിചാരിച്ച് ഉൾഭാഗങ്ങളിലൂടെ പോകുന്നതുകൊണ്ടാണ് കേട്ടോ നമുക്ക് ഇങ്ങനെയൊക്കെ കാഴ്ചകൾ കാണാൻ സാധിച്ചത്. ഹൈവേയിലൂടെ ആണെങ്കിൽ പിന്നെ ഇതൊന്നും കാണാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു വഴി തിരഞ്ഞെടുത്തത്. ഗെയ്സ്, നമ്മളിപ്പോൾ ദേ ഒരു ബീച്ചിൻ്റെ സൈഡിലായിട്ട് വണ്ടി നിർത്തിയേക്കാണ്. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാട്ടോ. ഇതൊരു ബീച്ചിൻ്റെ സൈഡിലായിട്ടുള്ള ഏക്കർ കണക്കിന് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു പാർക്കാണ്. ഇവിടെ ഒരുപാട് പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഈ നേരം ആയതുകൊണ്ടാണോ എന്നറിയില്ല, അധികം തിരക്കുകളൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറേ പേര് കുറേ പട്ടിക്കുട്ടീനെയൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കണതൊക്കെ കാണുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ ഒരു സ്ഥലവും. എനിക്കിത് കാണുമ്പോൾ എനിക്ക് നമ്മുടെ മറൈൻ ഡ്രൈവിൻ്റെ ആ ഒരു ഭാഗമൊക്കെ ഓർമ്മ വരുന്നുണ്ടായിരുന്നു. ഒരുപാട് വലിപ്പമുണ്ടായിരുന്നു, നല്ല സൗകര്യമുണ്ട്. പക്ഷേ ഈ ഒരു നേരമാണോന്ന് എനിക്കറിയില്ല, അധികം വലിയ തിരക്കും കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മാത്രമല്ല എന്തൊരു തണുപ്പായിരുന്നെന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് കൊടുത്തുനിന്ന് ഒരുപാട് ഉള്ളിലേക്ക് നമുക്ക് നടക്കേണ്ടതായിട്ട് വന്നതേ കണ്ടില്ലേ വഴി ഒരുപാട് ദൂരെയാണ് കേട്ടോ നമ്മുടെ വണ്ടി കിടക്കണത്. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ സൈഡ് എത്താനായിട്ട് നമുക്ക് കുറച്ചധികം നേരം നടന്ന് ആ നടന്ന നടപ്പിൻ്റെ പൊന്നെ പറഞ്ഞറിയിക്കാൻ പറ്റൂല കേട്ടോ. തണുത്ത് നമ്മളാകെ മരവിച്ചെന്ന് തന്നെ പറയാം. പക്ഷേ ഈ കാഴ്ച കണ്ടുകൊണ്ട് ആ ഇഷ്ടം കൊണ്ട് നമ്മളങ്ങനെ നടന്നു പോയതാണ്. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു. കുറച്ച് നേരമൊക്കെ നമ്മളും ഈ പറഞ്ഞ മാതിരി ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വീണ്ടും നമ്മളിതേ വണ്ടിയുടെ അടുത്തേക്ക് തന്നെ പോവുകയാണ്. അതെ, നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇതിപ്പോൾ തണുപ്പൊക്കെ ആയതുകൊണ്ട് ഇവിടുത്തെ സീസൺ അല്ല, അതാണ് ഈ തിരക്കൊന്നും ഇല്ലാത്തത്. പക്ഷേ എങ്കിൽ തണുപ്പൊക്കെ മാറി കഴിയുമ്പോഴത്തേന് നല്ല തിരക്കായിരിക്കും കേട്ടോ. അതാണ് ഇത്രയും പാർക്കിംഗ് സൗകര്യമൊക്കെ കണ്ടോ. ഈ ഇവരെ ഇത് കണ്ടില്ലേ, ഈ ബെഞ്ചൊക്കെ കണ്ടോ ഇങ്ങനെ കമത്തി വെച്ചേക്കണത്, അതുകൊണ്ടാ ഇപ്പം അതിൻ്റെ സീസൺ അല്ലാത്തതുകൊണ്ടാ ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത്. പക്ഷേ എന്തായാലും നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഒരുപാട് ഏരിയാസ് ഉണ്ട്, ആളുകൾക്കൊക്കെ വന്നിരിക്കാനും ഒക്കത്തിനും പറ്റിയ സൗകര്യമുണ്ട്. എന്തോരം സ്ഥലത്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ബെഞ്ചും ഈ ടേബിളും ബെഞ്ചൊക്കെ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ പാർക്കുകളൊക്കെ കുറേ ഉണ്ട്. അത് ഈ സൈഡിലുണ്ട്, ആ സൈഡിലുണ്ട്, ഇഷ്ടംമാതിരി ഉണ്ട്. പിന്നെ നമുക്ക് ഗ്രില്ല് ചെയ്യാനുള്ള ഓപ്ഷൻ അപ്പോൾ അതൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊക്കെ അവർ സ്റ്റോപ്പ് ചെയ്ത് വെക്കും. ആ പൈപ്പുകളൊക്കെ അടച്ച് ക്ലോസ് ആക്കി ടേബിളൊക്കെ ഇതേമാതിരി ഇങ്ങനെ കമത്തി വെച്ചേക്കണ്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ചോദിച്ചപ്പോഴാണ് അവർ പറയണത് ഇപ്പം അതിൻ്റെ സീസൺ അല്ലാത്തതുകൊണ്ടാണെന്ന്. എന്തായാലും അടിപൊളി സ്ഥലമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഒക്കെ തണുപ്പായതുകൊണ്ടേ കൂടുതൽ നേരം ഇവിടെ നിൽക്കാൻ പറ്റൂല, കാരണം ഞാൻ പോവാ.
നമ്മളങ്ങനെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഹൈവേയിലേക്ക് കടന്നിട്ടുണ്ട്. ഇനിയും ഉള്ളുവഴികളിലൂടെ പോയി കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്തൊന്നും നമ്മൾ തിരിച്ച് അപ്പാർട്ട്മെൻറ്റിൽ എത്തൂല. പിന്നെ മാത്രമല്ല നമ്മൾക്ക് ലഞ്ച് കഴിച്ചിട്ടില്ല. റെസ്റ്റോറൻറ്റുകളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഹൈവേയിലേക്ക് കടന്നാലേ പറ്റുള്ളൂ. അപ്പോൾ അതേ നമ്മളങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടെത്തിയിരിക്കുകയാണ്. ഇതൊരു അഫ്ഗാനി റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ ഇവിടെ ഒരുപാട് ഇങ്ങനെ മധുരപലഹാരങ്ങളിങ്ങനെ ചില്ലുകൂട്ടിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നേ കാണാനായിട്ട്. നല്ല എന്താ പറയുക, കൊതിയായിട്ട് വയ്യായിരുന്നു. ഫുള്ള് സ്വീറ്റ്സ് ഐറ്റംസുകളായിരുന്നു. വല്ല തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റ്. എനിക്ക് തോന്നണ കൂടുതലും പാർസലൊക്കെയാണ്. ഈ തണുപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കതും പാർസലൊക്കെയാണ് പോകുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ ദേ നമ്മളങ്ങനെ ഫുഡിന് വേണ്ടി ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഫസ്റ്റ് തന്നെ നമ്മളിതേ ഒരു ചിക്കൻ്റെ ഷവർമയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ചിക്കനും പിന്നെ അതുപോലെ തന്നെ കുറേ വെജിറ്റബിളൊക്കെ ഇട്ടിട്ടുള്ള ഒരു സാലഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളിത് ഒരു ഗ്രില്ല് പ്ലേറ്ററാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചിക്കനും റൈസും വെജിറ്റബിളും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട്. പിന്നെ അതിനുശേഷം 2 ചായ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഓണിയൻ റിങ്സും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, നമ്മളവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ നമ്മൾ എങ്ങോട്ടും ചുറ്റി തിരിയണില്ല, നേരെ നമ്മൾ അപ്പാർട്ട്മെൻറ്റിലേക്ക് തന്നെയാണ് പോണത്. ഇപ്പം തന്നെ കണ്ടില്ലേ സമയം ഏകദേശം ഒരുപാട് അങ്ങോട്ട് ഇരുട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നലത്തെ ഇന്നത്തെയൊക്കെ ആയിട്ടുള്ള ഈ 2 ദിവസത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതുമാതിരത്തെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. നിങ്ങളും പറ്റണവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പോയി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അമേരിക്കയിലെ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.